ഹായ്, ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് വീട്ടിൽ വെറുതെ വേസ്റ്റായിട്ട് കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന 4 ക്രാഫ്റ്റുകളാണ്. അപ്പോൾ ഈസി ആയിട്ടുള്ള മെത്തേഡാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്തു നോക്കാവുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം. ഇതിൽ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ, നമ്മൾ ഒഴിഞ്ഞ ഏതെങ്കിലും ഒരു ബോട്ടിൽ വളരെ ഈസി ആയിട്ട് അക്രിലിക് പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഓരോരോ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള പാറ്റേൺസ് വരയ്ക്കാം. ആദ്യം ബ്ലാക്ക് കളർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പാറ്റേൺ വരച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കുപ്പിയുടെ വായുവട്ടം അല്ലാത്ത ബാക്കി ഭാഗം മുഴുവൻ എന്ത് ചെയ്യുക, ഇങ്ങനെ ബ്ലാക്ക് അക്രിലിക് പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഡിസൈൻസ് വരയ്ക്കാം. അതിനുള്ളിൽ സ്പേസുള്ള രീതിയിലാണ് വരയ്ക്കുന്നത്. ആ ഉൾഭാഗത്ത് നമുക്ക് കളർ ചെയ്യാം. അപ്പോൾ അത്യാവശ്യം എല്ലാ ഭാഗത്തും ഞാൻ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു ട്രാൻസ്പാരൻറ്റ് ബോട്ടിലാണ്. സാധാരണ നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് കിട്ടുന്ന ട്രാൻസ്പാരൻറ്റ് ബോട്ടിൽസ് ഉണ്ടാവുമല്ലോ വീട്ടിൽ, അങ്ങനെ ഏത് ബോട്ടിലും എടുക്കാം. അപ്പോൾ എല്ലാ ഭാഗവും ഇപ്പോൾ ബ്ലാക്ക് പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു ഔട്ട്ലൈനർ എന്ന് പറയാം, ആ രീതിയിൽ നമുക്ക് ഒരു എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് റൗണ്ടായിട്ടോ എങ്ങനെ വെച്ചാൽ കൊടുക്കാം. ഇത് റയറായിട്ട് റാൻഡായിട്ട് കൊടുത്തതാണ്. പിന്നെ അതിൻ്റെ ഓരോ ഭാഗത്തും എന്ത് ചെയ്യാം, റെഡ് കളർ കൊടുത്തിട്ടുണ്ട്, ഇടവിട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കതിൽ യെല്ലോ ചെയ്യാം. നമുക്കിഷ്ടമുള്ള കളറുകൾ യൂസ് ചെയ്യാം. അപ്പോൾ അക്രിലിക് പെയിൻറ്റിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള കളറുകൾ ആദ്യം യൂസ് ചെയ്യാം. പിന്നീട് കൂടുതലായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കളർ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ യെല്ലോ കൊടുത്തു കഴിഞ്ഞു, ഇനി ബ്ലൂ കൊടുക്കുകയാണ്. ഇപ്പോൾ ബ്രഷ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമുക്ക് ബഡ്സ്, നമ്മുടെ ഇയർ ബഡ്സ് ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചാലും ഈസിയായിട്ട് ഇതിൽ കളർ നൽകാൻ കഴിയും കേട്ടോ. ഇത് നമുക്ക് വെറുതെ അങ്ങ് ഡിസൈനായിട്ടും വെക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്ലവേഴ്സൊക്കെ ഇടാനുള്ള ഫ്ലവേഴ്സായിട്ടോ. അതുപോലെ തന്നെ ഞാൻ പറയുന്നത് ചെടികൾ നമ്മൾ indoor പ്ലാന്റ്സൊക്കെ വെക്കാനായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം കളറുകളായി ഇനി ഒരു ഗ്രീൻ കളറും കൂടെ കൊടുക്കാനുള്ളൂ എൻ്റെ കയ്യിലുള്ളതിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ടുള്ള കളറുകൾ ഉപയോഗിക്കാം.
ഇതിൻ്റെ എല്ലാ വശവും ഒരേ സമയം തന്നെ കളർ ചെയ്യുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, എവിടെയെങ്കിലും തട്ടിയിട്ട് ബോട്ടിലെ കളറ് മിക്സായി പോകും, അത് ശ്രദ്ധിക്കണം. അക്രിലിക് പെയിൻറ്റ് ഉണങ്ങാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ എല്ലാ ഭാഗവും ഒരേ സമയം ചെയ്യുമ്പോൾ അതെവിടെയെങ്കിലുമൊക്കെ തട്ടിയിട്ട് പരക്കാൻ ചാൻസ് ഉണ്ട്.
വീഡിയോ ഞാൻ കട്ട് ചെയ്താൽ മതി. ഇതാ നല്ല കടു കുടു പറഞ്ഞ റോസായില്ലേ.
അപ്പോൾ നമ്മൾ ചെയ്ത വർക്ക് അത്രയും ഇല്ലാണ്ടായി പോകും, നാശമായിട്ട് പോകും.
എത്ര പറഞ്ഞിട്ടോ
ഇനി ഞാൻ മിക്സ് ചെയ്തിട്ട് പിങ്ക് കളർ ഉപയോഗിക്കുകയാണ്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ ഒരു സ്പേസ് പോലും ബാക്കിയില്ലാണ്ട് നമുക്ക് റാൻഡമായിട്ട് കൊടുത്ത് തീർക്കാൻ കഴിയും.
ഞാൻ കസാര ശരിയാക്കുന്നു.
മതി മതി.
ഏകദേശം എല്ലാ ഭാഗം ഇനി ഓറഞ്ച് കളറ്, അതായത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് പിങ്ക് കിട്ടുന്നത് റെഡിലോട്ട് നേരിട്ട് വൈറ്റ് ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. അത് കുറച്ചും കൂടെ പർപ്പിൾ കളർ ആക്കണമെങ്കിൽ നമുക്കതിൽ ബ്ലൂവും കൂടെ ചേർത്താൽ മതിയാവും. വൈറ്റും റെഡും ബ്ലൂവും കൂടെ ചേർത്താൽ പർപ്പിൾ കളർ കിട്ടും. അതല്ല പിങ്ക് മാത്രമാണെങ്കിൽ നമുക്കതിൽ റെഡിൽ വൈറ്റ് ചേർത്താൽ മതി. പിന്നെ ഓറഞ്ച് കളറാണെങ്കിൽ നമുക്കിതൊരു ഓറഞ്ച് കളറാണ്. ഓറഞ്ച് കളർ കിട്ടണമെങ്കിൽ നമുക്ക് വൈറ്റും യെല്ലോയും റെഡും കൂടെ മിക്സ് ചെയ്താൽ മതി. ഇപ്പോൾ ഏകദേശം എല്ലാ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. അതുപോലെ വായുവട്ടത്തിൽ ഞാൻ യെല്ലോ കളറാണ് കൊടുത്തത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഫ്ലവേഴ്സ് മാത്രമല്ല ഇൻഡോർ പ്ലാന്റ്സും ഉപയോഗിക്കാം. ആദ്യം ഒരു ചെറിയ ബോട്ടിൽ വെള്ളം എടുത്തിട്ട് അതിൽ നമുക്ക് പ്ലാന്റ് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് നിറയെ വെള്ളം എടുക്കുമ്പോൾ എന്തെങ്കിലും കളറിനൊക്കെ നമ്മൾ തൂവി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം ഒരു ചെറിയ ബോട്ടിലിട്ട ശേഷം എന്ത് ചെയ്യാം. ഇതൊരു മറ്റൊരു വർക്കാണ്. ഇത് സാധാരണ നമുക്ക് കിട്ടുന്ന ഗ്ലാസ് ബോട്ടിലാണ്. ഗ്ലാസ് ബോട്ടിൽ ആദ്യം ഞാൻ ചെയ്തിട്ടുള്ളത്, ഇതിൻ്റെ വീഡിയോ എടുത്ത് വെക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ ആദ്യം ചെയ്യുന്നത് നമുക്ക് ടാപ്പ് ഉപയോഗിച്ചിട്ട്, സെല്ലോ ടാപ്പ്, ഇങ്ങനെ കളേഴ്സ് ടാപ്പ് നമുക്ക് കിട്ടുമല്ലോ, അത് ഉപയോഗിച്ചിട്ട് രണ്ട് ബാൻഡ് കൊടുത്തു. പിന്നെ ഇതിൽ പിസ്തത്തോടെ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ടോപ്പിൽ വൈറ്റ് പേൾ വെച്ചിട്ട് നമ്മൾ മാലമുത്ത് കിട്ടുമല്ലോ, അത് വെച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ഇതൊരു aquarium പോലെ ഉണ്ടാക്കണം എന്നാണ് കരുതിയത് കൊണ്ട് തന്നെ താഴെ അതിനനുസരിച്ച് വാട്ടറിൻ്റെ ഫ്ലോസ് പോലെയും അതുപോലെ അതിൽ ഫിഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത് ചെയ്തതാണ്. ഇത് നമുക്ക് സാധാരണ മരുന്ന് ഷോപ്പ് നമുക്ക് ചിലപ്പോൾ വലിയ ബോട്ടിൽ മരുന്നൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഡാർക്ക് ബോട്ടിൽ കിട്ടാറുണ്ട്. സൺലൈറ്റ് അടിച്ച് പ്രശ്നമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചില മരുന്നുകൾ ഇങ്ങനെ ഡാർക്ക് ബോട്ടിൽ കിട്ടാറുണ്ട്. ഇതിൽ നമ്മുടെ CD പൊട്ടിച്ചിട്ട് അതിൻ്റെ പീസസ് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചതാണ്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ സൈഡിൽ ചെറുതായിട്ട് ഗ്ലാസ് പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് ലൈന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഭംഗിയാണ്, നല്ല തിളക്കം ഉണ്ടാവും ലൈറ്റിലൊക്കെ വെക്കുമ്പോൾ. ഫ്ലവർ വേസായിട്ട് ഉപയോഗിക്കാം. ഇത് മറ്റൊന്ന് പറയുന്നത് പൊട്ടിയ കപ്പാണ്. ഇതിൽ നമുക്ക് പല വിധത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ വെക്കാം. ആദ്യം ജസ്റ്റ് കളർ കൊടുത്തു. പിന്നെ അതിൽ ചെയ്യുന്നത് പിന്നെ നമുക്ക് പിന്നെ ഇതുണ്ടല്ലോ നമ്മൾ ടൂത്ത് പിക്ക്, അതുപോലെ പേനയുടെ അടിവശം, ബഡ്സ്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള അളവുകൾ കൂട്ടിക്കൊണ്ടുവരുന്ന രീതിയിലാണ് ഇതിലത് കൊടുത്തിട്ടുള്ളത്, കളറ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ മാലമുത്തുകളോ അങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ വെച്ചിട്ട് നമുക്കത് അലങ്കരിച്ചിട്ട് നമുക്ക് ഷോക്കേസിലൊക്കെ അങ്ങനെ ഭംഗിക്ക് വെക്കാൻ പറ്റും. മുത്തുകൾ പൊട്ടിയ മാലകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഏതായാലും നാല് ക്രാഫ്റ്റും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക കേട്ടോ.